പള്ളിന്നൊക്കെ ഇമാമ് നിയ്യത്ത് ചെയ്ത് തരുമല്ലോ, നവൈത്തു നവൈത്തു സോമഗദിൻ സോമഗദിൻ അന്നദായി അന്നദായി ഫർദി റമദാനി ഫർദി റമദാനി. അങ്ങനെ മൂപ്പര് മൊബൈലിലേക്ക് നോക്കിയിട്ട്, മൊബൈൽ എടുത്തിങ്ങനെ നോക്കിയിട്ട് നെറ്റ് ഓൺ ആക്കിയിട്ട് വാട്സപ്പിൽ ഇപ്പൊ ആരതൊക്കെ വന്നത് നോക്കുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഈ പാട്ട് പാടുന്നുണ്ട്. കാര്യണ്ടോ? പറ മനുഷ്യന്മാരെ, കാര്യണ്ടോ? ഒരു കാര്യമില്ല. അതുകൊണ്ട് nomb കിട്ടൂല. എന്നാൽ ഒരാൾ ഇങ്ങനെ നിയ്യത്ത് ചെയ്തു, ഒരു രാത്രിയിൽ ഇക്കൊല്ലത്തെ റമളാൻ മാസത്തിലെ എല്ലാ നോമ്പുകളും മുപ്പത് വരെയുള്ള എല്ലാ നോമ്പുകളും അള്ളാഹു താലാക്ക് വേണ്ടി അതാ ആയി നോറ്റി വീട്ടുവാൻ ഞാൻ കരുതി. അങ്ങനെ നിയ്യത്ത് ചെയ്താൽ ആ കൊല്ലത്തിലെ മൊത്തം നോമ്പിനത് മതിയാവോ? മതിയാവോ? ഷാഫി മദ്ഹബ് അനുസരിച്ച് അത് മതിയാകില്ല. നമ്മളെ പള്ളിയിൽ നിന്നൊക്കെ വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കഴിയുമ്പോൾ കാണാം അപ്പുറം വേറെ പള്ളിയിൽ നിന്ന് വാങ്ങി കൊടുക്കണേ. പടച്ചോനെ, മൂമിനിങ്ങളെ അമല് ബാത്തിലാക്കുന്നതിനെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. ആമീൻ പറഞ്ഞേക്ക്, അള്ളാഹു കാക്കട്ടെ. മഗ്‌രിബിന് നമ്മൾ ബാങ്കിന് കാത്തിരിക്കുകയാണ്. അപ്പൊ കാണാം ഒന്നോ രണ്ടോ മിനിറ്റ് മുമ്പ് വേറെ പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കണേ. അതിലൊക്കെ പലരും പെട്ടുപോകാറുണ്ട്. ശ്രദ്ധിക്കണം കേട്ടോ, അമലാണ്, സൂക്ഷ്മത വേണം.
എന്താ ഹബീബ് പറഞ്ഞത്? മൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബാ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഒരാൾ പുണ്യ റമളാനിൽ റബ്ബിന്റെ കൂലി ആഗ്രഹിച്ച് ഈമാനോടുകൂടെ നോമ്പെടുത്താൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവനിൽ നിന്ന് വന്നുപോയ ദോഷങ്ങൾ പൊറുക്കപ്പെടും.
അതിന് ചില നിബന്ധനകളുണ്ട്. ഒന്ന്, കൂലി ആഗ്രഹിച്ചിട്ടാവണം, ഈമാനോടുകൂടെയാവണം, നോമ്പിന്റെ എല്ലാ നിയമങ്ങളും നിബന്ധനകളും പരി പരിഗണിച്ചുകൊണ്ടും അത് പാലിച്ചുകൊണ്ടുമാവണം. അങ്ങനത്തെ നോമ്പുകാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അതിന് കുറെ ഷർത്തുകളുണ്ട്, കുറെ ഫർളുകളുണ്ട്, ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. രണ്ട് ഫർളാണ് നോമ്പിനുള്ളത്. അതിലൊന്നാമത്തേത് രാത്രിയിൽ നിയ്യത്ത് ചെയ്യുക എന്നതാണ്. സുബഹി ആകുന്നതിൻ്റെ മുമ്പ് തന്നെ നോമ്പിന് നിയ്യത്ത് ചെയ്തേക്കണം, അല്ലെങ്കിൽ ആ nomb സഹീഹല്ല, നോമ്പായി പരിഗണിക്കൂല. എന്നാ നോമ്പായി പരിഗണിക്കൂല എന്നതുകൊണ്ട് ഒരാൾ ഒരു ദിവസം നിയ്യത്ത് മറന്നു, പടച്ചോനെ ഏതാ പതിനൊന്നേ കാലായപ്പോഴാണ് ഞാൻ ഇന്നലെ നിയ്യത്ത് ചെയ്തിട്ടില്ലല്ലോ എന്ന് ഓർമ്മയത്, ആ നിയ്യത്ത് ചെയ്തിട്ടില്ലേ പിന്നെ നോമ്പില്ലല്ലോ എന്ന് പറഞ്ഞ് വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനും പറ്റുമോ? നിങ്ങളോടന്നെ എന്റെ ചോദ്യം, പറ്റുമോ? പറ്റൂല. ഇംസാക്ക് നിർബന്ധമാണ്. ഇംസാക്ക് എന്ന് പറഞ്ഞാൽ നോമ്പുകാരെ പോലെ കഴിയുക. എന്നാ അവന് നോമ്പുണ്ടോ? നോമ്പില്ല. പിന്നെ നോമ്പിനെ കള്ള വീട്ടണം. അപ്പോൾ രാത്രിയിൽ നിയ്യത്ത് ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ഒരാൾ ഇങ്ങനെ നിയ്യത്ത് ചെയ്തു, ഒരു രാത്രിയിൽ ഇക്കൊല്ലത്തെ റമളാൻ മാസത്തിലെ എല്ലാ നോമ്പുകളും മുപ്പത് വരെയുള്ള എല്ലാ നോമ്പുകളും അള്ളാഹു താലാക്ക് വേണ്ടി അതാ ആയി നോറ്റി വീട്ടുവാൻ ഞാൻ കരുതി. അങ്ങനെ നിയ്യത്ത് ചെയ്താൽ ആ കൊല്ലത്തിലെ മൊത്തം നോമ്പിനത് മതിയാവോ?
മതിയാവോ? ഷാഫി മദ്ഹബ് അനുസരിച്ച് അത് മതിയാകില്ല. ഓരോ നോമ്പും സ്വതന്ത്രമായൊരു ഇബാദത്താണ്. ഓരോ നോമ്പിനും പ്രത്യേകം നിയ്യത്ത് വേണം. എന്നാൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാണ്, ഒരാൾ ഇങ്ങനെ നിയ്യത്ത് ചെയ്തു, ഇപ്പൊ ഇന്നത്തെ രാത്രിയിൽ ഇങ്ങനെ നിയ്യത്ത് ചെയ്തു വെച്ചു, ഇക്കൊല്ലത്തെ റമളാൻ മാസത്തിലെ എല്ലാ നോമ്പുകളും ഇനി അങ്ങോട്ടുള്ള എല്ലാ നോമ്പുകളും അതാ ആയി അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റി വീട്ടുവാൻ ഞാൻ കരുതിയെന്ന് ഇന്നത്തെ രാത്രിയിൽ നിയ്യത്ത് ചെയ്തു. അതിനുശേഷം അയാൾ പ്രത്യേകമായി കൊല്ലത്തെ റമളാൻ മാസത്തിലെ അതായ ഫർളായ നാളത്തെ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റി വീട്ടുവാൻ ഞാൻ നിയ്യത്ത് ചെയ്ത് വേറെയും കരുതി. എന്നാൽ ഈ ഒരു നിയ്യത്തുണ്ടല്ലോ, ഇക്കൊല്ലത്തെ റമളാൻ മാസത്തിലെ എല്ലാ നോമ്പും അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റി വീട്ടുവാൻ ഞാൻ കരുതി എന്ന് പറഞ്ഞ ആ ഒരു നിയ്യത്തുണ്ടല്ലോ, അത് ഒരു നോമ്പിന് മതിയാകും. അഥവാ ഏതെങ്കിലും ഒരു ദിവസം നിയ്യത്ത് ചെയ്യാൻ മറന്നു പോയാൽ ആ ദിവസത്തേക്ക് ഈ ഒരു നിയ്യത്ത് മതിയാകും. അപ്പോൾ അങ്ങനെ ഒന്ന് നിയ്യത്ത് ചെയ്ത് വെക്കണത് എന്താണ് ഒരു ഇൽമ പറഞ്ഞിരിക്കുമ്പോ അങ്ങനെ അന്തം വിട്ടിരിക്കുന്നത്? അങ്ങനെ ഒരു നിയ്യത്ത് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. ഇപ്പൊ റമളാനിലെ ആദ്യത്തെ രാത്രി തന്നെ ഇക്കൊല്ലത്തെ റമളാൻ മാസത്തിലെ എല്ലാ നോമ്പും അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റി വീട്ടുവാൻ ഞാൻ കരുതി നിയ്യത്ത് ചെയ്തതാണ്. അപ്പോഴാണ് ഒരു ദിവസം ഓർമ്മ വരുന്നത്, മറിച്ച് ഇന്നലെ ഞാൻ നിയ്യത്ത് ചെയ്തിട്ടില്ലല്ലോ, കുഴപ്പമില്ല, ഒരു നോമ്പിന് ആ നിയ്യത്ത് മതിയാകും. അപ്പോൾ ആ നോമ്പ് കഴിഞ്ഞാൽ പിറ്റത്തെ രാത്രി എന്ത് ചെയ്യുക? ഒന്നും കൂടി അങ്ങനെ നിയ്യത്ത് ചെയ്ത് വെക്കുക. നിയ്യത്ത് കൽബിലുണ്ടാവണം കേട്ടോ. തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയുന്ന മാതിരി പറഞ്ഞുകൊണ്ട് മാത്രം എന്താവില്ല. പള്ളിയിൽ നിന്നൊക്കെ ഇമാമ് നിയ്യത്ത് ചെയ്ത് തരുമല്ലോ, നവൈത്തു നവൈത്തു സോമഗദിൻ സോമഗദിൻ അന്നദായി അന്നദായി ഫർദി റമദാനി ഫർദി റമദാനി. അങ്ങനെ മൂപ്പര് മൊബൈലിലേക്ക് നോക്കിയിട്ട്, മൊബൈൽ എടുത്തിങ്ങനെ നോക്കിയിട്ട് നെറ്റ് ഓൺ ആക്കിയിട്ട് വാട്സപ്പിൽ ഇപ്പൊ ആരതൊക്കെ വന്നത് നോക്കുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഈ പാട്ട് പാടുന്നുണ്ട്. കാര്യണ്ടോ? പറ മനുഷ്യന്മാരെ, കാര്യണ്ടോ? ഒരു കാര്യമില്ല. അതുകൊണ്ട് നോമ്പ് കിട്ടൂല. നിയ്യത്ത് ഹൃദയം കൊണ്ടുണ്ടാവണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതിന് നമ്മൾ നോമ്പ് ഇപ്പൊ ഇന്ന് നോമ്പ് തുറന്ന് കഴിഞ്ഞ ഉടനെ തന്നെ നാളത്തേക്ക് നിയ്യത്ത് ചെയ്തേക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. ഇന്ന് നോമ്പ് തുറന്നു കഴിഞ്ഞു, നോമ്പ് ഒരു കാരക്ക കഴിച്ചു, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു, അപ്പൊ തന്നെ പറഞ്ഞു നാളത്തെ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിട്ടുവാൻ ഞാൻ കരുതി. കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. അതിലൊക്കെ പലർക്കും ചില സംശയങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഇത് ഓർമ്മപ്പെടുത്തുന്നത്. നോമ്പ് നിയ്യത്ത് ചെയ്തിട്ട് ഭക്ഷണം കഴിച്ചാൽ പ്രശ്നമുണ്ടോ? നിയ്യത്ത് ലാസ്റ്റ് ആവണോ? എപ്പോഴാ നിയ്യത്ത് ചെയ്യേണ്ടത് എന്നൊക്കെ സംശയമുള്ളവരുണ്ട്. മഗ്‌രിബിന് ശേഷം സുബ്ഹി ആകുന്നതിന് മുമ്പ് എപ്പം നിയ്യത്ത് ചെയ്താലും മതി. വളരെ ശ്രദ്ധിക്കുക. അള്ളാഹു ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധയോടുകൂടെ ചെയ്യുന്നവരിൽ നമ്മൾ പെടുത്തി തരട്ടെ. പിന്നുള്ളൊരു നിബന്ധന, ഫജ്റുസ്സാദിക്ക് വെളിവായത് മുതൽ, സുബഹി ബാങ്ക് കൊടുത്തത് മുതൽ എന്നല്ല ഞാൻ പറഞ്ഞത്. ഏയ് സുബഹി ബാങ്ക് ചിലപ്പോൾ ഫജ്റുസ്സാദിക്ക് വെളിവായിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടാവും കൊടുക്കുക. അങ്ങനെ ബാങ്ക് കൊടുക്കാനായിട്ട് ചില ആളുകളുണ്ട്.
നമ്മളെ പള്ളിയിൽ നിന്നൊക്കെ വാങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കഴിയുമ്പോൾ കാണാം അപ്പുറം വേറെ പള്ളിയിൽ നിന്ന് വാങ്ങ് കൊടുക്കണേ. പഠിച്ചോനെ, മൂമിനിങ്ങളെ അമല് ബാത്തിലാക്കുന്നതിനെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. ആമീൻ പറഞ്ഞേക്ക്, അള്ളാഹു കാക്കട്ടെ. മഗ്‌രിബിന് നമ്മൾ ബാങ്കിന് കാത്തിരിക്കുകയാണ്. അപ്പൊ കാണാം ഒന്നോ രണ്ടോ മിനിറ്റ് മുമ്പ് വേറെ പള്ളിയിൽ നിന്ന് ബാങ്ക് വെക്കണേ. അതിലൊക്കെ പലരും പെട്ടുപോകാറുണ്ട്. ശ്രദ്ധിക്കണം കേട്ടോ, അമലാണ്, സൂക്ഷ്മത വേണം. അള്ളാഹു നമ്മളെ നോമ്പുകളൊക്കെ ബാത്തിലായി പോകുന്നതിനെ തൊട്ട് നമ്മളെ കാക്കട്ടെ. അപ്പൊ ഫജ്റുസ്സാദിഖ് വെളിവാകലാണ് വിഷയം, ബാങ്കല്ല. ബാങ്ക് ചിലപ്പോ കൊടുക്കുന്നത് ഫജ്റുസ്സാദിഖ് വെളിവായി ഒന്ന് ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ആവാം. അപ്പൊ അതിന്റെ കുറച്ച് മുമ്പ് തന്നെ നോമ്പ് മുറിയുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കണം. സുബഹി മുതൽ മഗ്‌രിബ് വരെ ഒരു തുള്ളി വെള്ളോ ഒരു പിടി ഭക്ഷണോ ഒന്നും ഒന്നും ഉള്ളിലേക്ക് കയറരുത്. ആ നിലയിൽ ഇംസാക്ക് ചെയ്യൽ നോമ്പിന്റെ നിർബന്ധ ഘടകത്തിൽപ്പെട്ടതാണ്. അള്ളാഹു അതൊക്കെ പാലിക്കുന്നവരിൽ നമ്മൾ പെടുത്തി തരട്ടെ. പിന്നെയോ ഇങ്ങനെയുള്ള ചില ആളുകൾ മനസ്സിലാക്കിയതുപോലെ ഭക്ഷണം കഴിക്കാതിരിക്കുക, വെള്ളം കുടിക്കാതിരിക്കുക, ഇതാണ് നോമ്പ്, അത്രേ നോമ്പുള്ളൂ എന്ന് വിചാരിക്കണ്ട. ഓരോ അവയവത്തിനും എന്തുണ്ട്? നോമ്പുണ്ട്.
ഓരോ അവയവത്തിനും നോമ്പുണ്ട്. കണ്ണിന് നോമ്പുണ്ട്, കാതിന് നോമ്പുണ്ട്, നാവിന് നോമ്പുണ്ട്, ഹൃദയത്തിന് നോമ്പുണ്ട്, വയറിന് നോമ്പുണ്ട്, ജനനേന്ദ്രിയങ്ങൾക്ക് നോമ്പുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം. ഈ നിയന്ത്രണങ്ങൾ മുഅ്മിനീങ്ങളെ നിങ്ങൾക്ക് നാം നിർബന്ധമാക്കിയിരിക്കുന്നു. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും,
നിങ്ങളുടെ മുൻഗാമികൾക്ക് ഈ അവയവങ്ങൾക്കുള്ള നിയന്ത്രണങ്ങൾ നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും ആ നിയന്ത്രണങ്ങൾ നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. ഒരു ഭക്ഷണം കഴിക്കാതിരിക്കലും വെള്ളം കുടിക്കാതിരിക്കലും മാത്രം, ഞാൻ പറഞ്ഞ പറ്റണില്ലേ? ഒരു ഭക്ഷണം കഴിക്കാതിരിക്കലും വെള്ളം കുടിക്കാതിരിക്കലും മാത്രം അല്ല.
ഇങ്ങനെയൊക്കെ ചെയ്തത് ലഅല്ലക്കും തത്തഖൂന, നിങ്ങളെ മുത്തഖീങ്ങളാക്കി മാറ്റാനാണ്. അപ്പോൾ ഇതൊക്കെ പാലിക്കുമ്പോഴേ നിങ്ങൾ മുത്തഖീങ്ങളാകൂ. നോമ്പിന് മൂന്ന് ദറജകളാ.
ഏ ഏ ഏ ശ്രദ്ധിക്കണം. ദോഷങ്ങൾ പൊറുത്ത് കിട്ടണമെങ്കിൽ നോമ്പ് ഈ നിലക്കാവണം. മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബാ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. കഴിഞ്ഞുപോയ ദോഷങ്ങളൊക്കെയും പൊറുക്കപ്പെടുന്ന നോമ്പാവണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറയുകയാണ്.